നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന prasantham ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ മേട സംക്രമം ചോതി നക്ഷത്രത്തിലാണ്. മേടം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ആദിത്യനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ കുജനും ചിങ്ങത്തിൽ ഗുളികനും കന്നിരാശിയിൽ കേതുവും തുലാം രാശിയിൽ ചന്ദ്രനും മീനത്തിൽ ബുധനും ശുക്രനും ശനിയും രാഹുവും സ്ഥിതി ചെയ്യുന്നു. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേടമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മരംഗത്ത് കാര്യങ്ങൾ മാറി മറിഞ്ഞു വരുന്നതാണ്. ജോലിസ്ഥലത്ത് ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും പൂർത്തിയാക്കുവാൻ ഇവർ പരിശ്രമിക്കുന്നതാണ്. സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ മതപരമായ ചടങ്ങുകളിലും ആധ്യാത്മിക പ്രവർത്തനങ്ങളിലും പങ്കുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. ഹോട്ടൽ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് വരുമാനത്തിൽ കുറവ് നേരിടുന്നതാണ്. എന്നാൽ സ്റ്റേഷനറി കച്ചവടക്കാർക്കും മറ്റും കച്ചവടത്തിൽ വർധനവ് ഉണ്ടാകുന്നതുമാണ്. കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ ബിസിനസ് രംഗത്ത് കൊണ്ടുവരുവാൻ പരിശ്രമിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരോട് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതാണ്. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ ജനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. ബന്ധു സംഗമങ്ങളിലും മറ്റും പങ്കെടുക്കുവാനുള്ള അവസരം ഇവർക്ക് ഒത്തുവരുന്നതുമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് വിദേശവാസത്തിനുള്ള യോഗവും കാണുന്നുണ്ട്. വിദേശയാത്ര ആഗ്രഹിക്കുന്ന ഈ നക്ഷത്രക്കാർക്കും വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും മേടമാസം അനുകൂലമാണ്. വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനഞ്ച്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേടമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്.
ജോലിസ്ഥലത്ത് സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്തു പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സത്യസന്ധതയും ആത്മാർത്ഥതയും വെച്ചു പുലർത്തുന്ന ഇവർ മേലുദ്യോഗസ്ഥരുടെ പ്രീതിക്ക് പാത്രമാകുന്നതുമാണ്. അതുപോലെ സ്ത്രീജനങ്ങളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ കച്ചവടക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പോയ മാസങ്ങളേക്കാൾ മികച്ച വിറ്റുവരവ് ഈ മാസത്തിൽ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. കച്ചവടത്തിൽ നിന്നുള്ള ആദായം വർദ്ധിക്കുന്നതാണ്. ഇവർക്ക് ചില വിലപിടിപ്പുള്ള വസ്തുവകകൾ നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വസ്തുവകകളുടെ ക്രയവിക്രയം നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരോട് ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അനാവശ്യ വാക്ക് തർക്കങ്ങളിൽ ചെന്നു ചാടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളികളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ജീവിത പങ്കാളികളോട് തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേടമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് പ്രവർത്തന മേഖലകളിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ്. ഇവർ ജോലിസ്ഥലത്ത് കൃത്യനിഷ്ഠതയും ആത്മാർത്ഥതയും പ്രകടിപ്പിക്കുന്നതായി കാണാം. സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്നവരുടെ മേലും പ്രതിരോധിക്കുന്നവരുടെ മേലും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ എഴുത്തുകാർക്കും സാംസ്കാരിക പ്രവർത്തകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. നൂതന സാഹിത്യ സൃഷ്ടികളിലൂടെ സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പണവും പ്രശസ്തിയും ഇവരെ തേടിയെത്തുന്നതുമാണ്. ഏർപ്പെടുന്ന മേഖലകളിലെല്ലാം കഠിന പ്രയത്നം നടത്തുന്ന ഇവർ തങ്ങളുടെ വ്യക്തിപ്രഭവം കാണിക്കുവാൻ മടി കാണിക്കുകയുമില്ല. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ ബിസിനസ് രംഗത്ത് കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങളിൽ മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർക്ക് ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. കുടുംബത്തെ പിരിഞ്ഞ് വിദേശത്ത് താമസിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. അനാവശ്യ വാക്കു തർക്കങ്ങളിലും മറ്റും പെട്ടുപോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനാല്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേടമാസം കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് കർമ്മ പുരോഗതി ഉണ്ടാകുന്നതുമാണ്. ജോലിയിൽ പുതിയ സ്ഥാനമാനങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. ഇവർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഉയർന്ന പദവികളിൽ എത്തിച്ചേരുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതുമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ കൊയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പല കാര്യങ്ങൾക്കുമായി ഈ നക്ഷത്രക്കാർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ചില കാര്യങ്ങളിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഏതൊരു കാര്യം ഏറ്റെടുക്കുമ്പോഴും വരും വരായികകൾ വിലയിരുത്തി മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. അയൽവക്കക്കാരുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ ഈ നക്ഷത്രക്കാർ പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം ഇവർക്കുണ്ട്. അതുപോലെ സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹാദി കാര്യങ്ങളിൽ ഉത്തമ തീരുമാനം കൈക്കൊള്ളാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യതയും ദശാസന്ധി ദോഷവും കുജദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഗുണകരമാവുക. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധിപ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്.
ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. രണ്ട്, പതിനൊന്ന്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisha Rathnam Prasanth Kannom.